أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَفَلَمْ يَسِيرُوا فِي الْأَرْضِ فَتَكُونَ لَهُمْ قُلُوبٌ يَعْقِلُونَ بِهَا أَوْ آذَانٌ يَسْمَعُونَ بِهَا فَإِنَّهَا لَا تَعْمَى الْأَبْصَارُ وَلَٰكِنْ تَعْمَى الْقُلُوبُ الَّتِي فِي الصُّدُورِ. അല്ലാഹു അലീം. സൂറത്തുൽ ഹജ്ജ് 46. അഫലം യസീറു, അവർ സഞ്ചരിച്ചിട്ടില്ലയോ, ഫിൽ അർളി ഭൂമിയിൽ, ഫതകൂന ലഹും അങ്ങനെ അവർക്ക് ഉണ്ടാകാൻ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാകും, ഖുലൂബുൻ ഹൃദയങ്ങൾ, യഅഖിലൂന ബിഹ അതുകൊണ്ടവർ മനസ്സിലാക്കും അല്ലെങ്കിൽ ചിന്തിക്കും, ഔ അല്ലെങ്കിൽ ആദാനുൻ അവർക്ക് ചെവികളുണ്ടാകും, യസ്മഊന ബിഹ അതുകൊണ്ടവർ കേൾക്കുന്നു അഥവാ കേൾക്കുന്ന, ഫഇന്നഹ നിശ്ചയം എന്നാൽ നിശ്ചയം, ലാ തഅമ അന്ധമാകുന്നില്ല, അൽ അബ്സാറു കണ്ണുകൾ, വലാക്കിൻ പക്ഷേ തഅമ അന്ധമാകുന്നു, അൽ ഖുലൂബ് ഹൃദയങ്ങൾ, അല്ലത്തീ ഫിസ്സുദൂർ നെഞ്ചകങ്ങളിലുള്ളതായ. കഴിഞ്ഞ ആയത്തിൽ എത്ര നാടുകളെ നശിപ്പിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ കിണറുകളായും കോട്ടകളായും ഒക്കെ അവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അഥവാ അള്ളാഹുവിൻ്റെ ശിക്ഷ കിട്ടിയതിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ തള്ളിപ്പറഞ്ഞ് അംഗീകരിക്കാൻ കൂട്ടാക്കാതെ ആളുകളെ അത് അംഗീകരിക്കാനും സമ്മതിക്കാതെ തടസ്സപ്പെടുത്തി നിഷേധിച്ച, എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ലുൽമുകൾ ചെയ്തു കൂട്ടിയ ആളുകൾ അവർ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് പലരും ഇതിൻ്റെ മുമ്പ് എന്ന് പറഞ്ഞ് എണ്ണിപ്പറഞ്ഞു 42 മുതൽ ഉള്ള ആയത്തുകളിൽ. എന്നിട്ട് പറയുകയാണ്, ഇതൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല, അവർ ഭൂമിയിൽ സഞ്ചരിച്ചിട്ടില്ലേ? അഥവാ അറബികൾ ഇലാഫി ഖുറൈഷ് ഇലാഫിഹിം രഹ്ലത്ത ശിതാഇ വസ്സൈഫ് പറയുന്നുണ്ടല്ലോ അള്ളാഹു.
അവർ വളരെ ദൂരം സഞ്ചരിച്ചിരുന്ന ആളുകളാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പോലും ഇസ്ലാമിൻ്റെ മുമ്പ് തന്നെ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് തന്നെ അറബി കച്ചവടക്കാർ മുസിരിസ് തുറമുഖം അഥവാ കൊടുങ്ങല്ലൂരിൻ്റെ ഭാഗത്ത് വന്നിരുന്നു. അതുപോലെ മംഗലാപുരത്തും കാസർഗോട്ടും വന്നിരുന്നു എന്നൊക്കെയാണല്ലോ പറയപ്പെടുന്നത്. പിന്നീട് ആ വഴി വന്ന വിശ്വാസികളാണ് ഇവിടെ ഇസ്ലാം പ്രചരിപ്പിച്ചത്. അതുപോലെ ചൈനയിൽ പോകുന്നതിനെ സംബന്ധിച്ച് ഹദീസിൽ പരാമർശം കാണാൻ കഴിയും. ദുർബലമായ ഹദീസാണ്. അതുപോലെ പിന്നെ മറ്റ് നാടുകളിലും വിശ്വാസികൾ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ മുമ്പ് തന്നെ അറബികൾ സഞ്ചരിച്ചതിൻ്റെ തെളിവുകൾ കാണാം. റോമിലേക്കും പേർഷ്യയിലേക്കുമൊക്കെ കച്ചവടത്തിന് പോയിരുന്നവർ. അങ്ങനെയൊക്കെയുള്ള നാടുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ അവർ കാണുന്ന കുറേ കാഴ്ചകളാണ് മുകളിൽ സൂചിപ്പിച്ചത്. അഥവാ ലൂത്ത് നബിയുടെ ജനത നശിപ്പിക്കപ്പെട്ട ചാവുകടലിനോട് ചേർന്നുള്ള പ്രദേശം, ചാവുകടൽ അതിൻ്റെ ഒരു ഭാഗം, 2000-ഓളം ഖബറുകളുള്ള മക്ബറ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അത്തരമൊരു ജനതയുടെ വാസസ്ഥലം അവിടെ കാണുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. പകരം ആ സ്ഥലം ചാവുകടലിൻ്റെ ഭാഗമായി മാറുകയാണ് ചെയ്തത്. അതുപോലെ ആദ് സമൂദ് സമൂഹങ്ങൾ നശിപ്പിക്കപ്പെട്ടത്, അതുപോലെ മദിയൻ നശിപ്പിക്കപ്പെട്ടത്, പിന്നെ ഫിർഔനിൻ്റെ പിരമിഡുകൾ, അതൊക്കെ യാത്രാമധ്യേ അവർ കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴും ആളുകൾ സഞ്ചരിക്കുകയും ടൂറിസ്റ്റുകളായി പോയി കണ്ടുവരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് ടൂറിസം വികസനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല സഞ്ചരിക്കാൻ പറഞ്ഞത് ടൂറ് പോകാനല്ല. അതൊക്കെ കണ്ടാൽ അവർക്ക് ചിന്തിക്കുന്ന കൽബുകളും കാണുന്ന പിന്നെ കേൾക്കുന്ന ചെവികളുമുണ്ടാകും. ഫതകൂന ലഹും ഖുലൂബുൻ യഅഖിലൂന ബിഹാ ഔ ആദാനുൻ യസ്മഊന ബിഹാ. സഞ്ചരിച്ചിട്ടില്ലേ? സഞ്ചരിക്കുകയാണെങ്കിൽ എന്തുണ്ടാകും? ചിന്തിക്കുന്ന കൽബുകളും അതുപോലെ കേൾക്കുന്ന കാതുകളുമുണ്ടാകും. പിന്നെ കാണുന്ന കണ്ണുകളുണ്ടാകും എന്ന് അല്ല പറയുന്നത്. അതൊക്കെ കാണുമ്പോൾ ചിന്തിക്കുന്ന ഹൃദയങ്ങളുണ്ടാകും, അഥവാ ബോധം വരും. ഞങ്ങളെപ്പോലെ അള്ളാഹുവിൻ്റെ റസൂലിനെ തള്ളിപ്പറഞ്ഞവരുടെ ശേഷിപ്പുകളാണ് ഈ കാണുന്നത്. അഥവാ അള്ളാഹുവിൻ്റെ ദീന് നിലനിൽക്കുന്നു, തോൽപ്പിക്കാൻ ശ്രമിച്ച് പരാജിതരായി മാറിയവരുടെ അവശിഷ്ടങ്ങൾ അവിടെ ഒഴിഞ്ഞു കിടക്കുന്നു.
ഇത് കണ്ടാൽ അവർക്ക് മനസ്സിലാകേണ്ടതാണ് ഞങ്ങൾ ചെയ്യുന്ന പണി എത്ര ദുഷിച്ചതാണ് എന്ന്. അതവർക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നു, അല്ലെങ്കിൽ ചിന്തിക്കാൻ കഴിയുന്നില്ലേ എന്നാണ് ചോദിച്ചതിൻ്റെ അർത്ഥം. ഫൈന്നഹ ലാ തഅമൽ അബ്സാർ വലാകിൻ തഅമൽ ഖുലൂബുല്ലത്തി ഫിസ്സുദൂർ. യഥാർത്ഥത്തിൽ കണ്ണിനെയല്ല അന്ധത ബാധിക്കുന്നത്, നെഞ്ചകങ്ങളിലെ ഹൃദയങ്ങളെയാണ് അന്ധത ബാധിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഇസ്രായിൽ വമൻ കാന ഫീ ഹാദിഹി അഅ്മാ വഹുവ ഫിൽ ആഖിറത്തി അഅ്മാ. ഇവിടെ ആര് അന്ധനാണോ അവൻ പരലോകത്തും അന്ധനായിരിക്കും എന്നുള്ള ആയത്ത് കേട്ടപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചത്രേ, അള്ളാന്റെ റസൂലെ, ഞാൻ പരലോകത്തും അന്ധനായിരിക്കുമോ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്ത് ഓതിക്കൊടുക്കുകയാണ് ഉണ്ടായത്. അള്ളാഹു പറയുന്ന അന്ധത എന്ന് പറയുന്നത് കണ്ണിൻ്റെ അന്ധതയല്ല, കണ്ണുണ്ടായിട്ടും കാണാത്ത തരത്തിൽ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ കൂട്ടാക്കാത്ത കൽബുകളെയാണ് യഥാർത്ഥത്തിൽ അന്ധത ബാധിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അഥവാ നിഷേധികളെ നിന്ദിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചതാണ്. മറ്റ് സ്ഥലത്ത് വലഹും ആദാനുല്ല യസ്മഊന ബിഹ ഖുലൂബുല്ല യഅഖിലൂന ബിഹ, അവർക്ക് കണ്ണുകളുണ്ട് അതുകൊണ്ട് അവർ കാണുന്നില്ല, കാതുകളുണ്ട് അതുകൊണ്ട് അവർ കേൾക്കുന്നില്ല, കൽബുകളുണ്ട് അതുകൊണ്ട് അവർ ചിന്തിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉലായിക കൽ അൻആമി ബൽഹും അളല്ലു സബീല, അവർ നാൽക്കാലികളെ പോലെയാണ്, അല്ല അതിനേക്കാൾ വഴിതെറ്റിയവരാണ് എന്നൊക്കെ നിഷേധികളെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അവരൊന്ന് കണ്ണു തുറന്ന് കാണുകയാണെങ്കിൽ അള്ളാഹുവിനെ മനസ്സിലാക്കുവാൻ അവരുടെ ശരീരം മുതൽ ചുറ്റുപാടുമുള്ള കാഴ്ചകൾ തന്നെ ധാരാളമാണ്. പിന്നെ ലോകത്തൊന്ന് നടന്നു നോക്കുകയാണെങ്കിൽ നിഷേധിച്ചവരുടെ പരിണതിയുടെ അടയാളങ്ങൾ സർവത്ര ദൃശ്യമാണ്. പക്ഷേ അതൊന്നും അവരുടെ മനസ്സിൽ പതിയുന്നില്ല. ഇനി പോയാൽ തന്നെ അവരിങ്ങനെ ടൂർ മൂഡിൽ ഉല്ലസിച്ച് അത്ഭുതം കൂറിയൊക്കെ വരികയാണ്. പകരം എന്ത് സംഭവിച്ചതാണ് ഈ ജനതയ്ക്ക്, എന്താണ് ഇതിൻ്റെ കാരണം എന്ന് അന്വേഷിക്കുമായിരുന്നെങ്കിൽ അവർക്ക് ബോധം വെക്കുമായിരുന്നു. ആ ബോധമില്ലാത്തത് കൊണ്ട് കാഴ്ചയുണ്ടായിട്ടും കാര്യമൊന്നുമില്ല എന്നർത്ഥം. ഇനി ആയത്തിലൊരു വിഷയമുണ്ട്, തഅമൽ ഖുലൂബുൽ ലത്തീഫി സുദൂർ, നെഞ്ചകങ്ങളിലുള്ള ഹൃദയങ്ങൾക്കാണ് അന്ധത ബാധിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കൽബ് സ്വദുർ, നഫ്സ്, ഇങ്ങനെയൊക്കെ മനസ്സിനെക്കുറിച്ച് പറയാൻ അള്ളാഹു താല പല വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. നഫ്സ് എന്താണ്, എവിടെയാണ് എന്ന് അറിഞ്ഞുകൂടാ. മനുഷ്യൻ്റെ ശരീരത്തിൽ റൂഹും ജസദും ഒരുമിച്ചുണ്ടാകുന്ന അഥവാ അസ്തിത്വവും വ്യക്തിത്വവുമുള്ള അവസ്ഥയെയാണ് സാധാരണഗതിയിൽ നഫ്സ് എന്ന് പറയുക. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് തസ്കിയത്തു നഫ്സ് എന്നൊക്കെ പറയുമ്പോൾ മനസ്സിൻ്റെ സംസ്കരണമാണ്. ഈ മനസ്സ് എവിടെയാണ് എന്ന് ഇപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ലാത്ത ഒരാശയമാണ്. പിന്നെ മനസ്സിനെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഖുർആൻ ധാരാളം കൽബ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ബയോളജിക്കലി കൽബ് എന്ന് പറയുന്നത് രക്തം പമ്പ് ചെയ്യാൻ വേണ്ടി നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. അതിൽ എന്താണ് മനസ്സിൻ്റെ അല്ലെങ്കിൽ ചിന്തിക്കുന്നതിൻ്റെ സാധ്യത എന്നത് ഇനിയും പിടുത്തം കിട്ടിയിട്ടില്ലാത്ത ഒരു കാര്യമാണ്. പിന്നെ ഈ നെഞ്ചിൽ കുടികൊള്ളുന്ന കൽബ്, അതിൽ അന്ധത ബാധിക്കുന്നു എന്ന് അള്ളാഹു താല പറയുന്നത് മനസ്സ് അവിടെ കുടികൊള്ളുകയാണ്. ഈ രക്തം പമ്പ് ചെയ്യുന്ന നെഞ്ചിൻ്റെ ഉള്ളിലുള്ള നെഞ്ചുകൂട്ടിലുള്ള അവയവത്തിലാണോ മനസ്സ് കുടികൊള്ളുന്നത്? അത് ആണെന്ന് പറയാൻ കഴിയുന്ന തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല, അല്ലെന്ന് പറയാവുന്ന തെളിവുകളും കിട്ടിയിട്ടില്ല. ഹൃദയം മാറ്റിവെക്കുന്നുണ്ട്. ഹൃദയം മാറ്റിവെക്കുമ്പോൾ മാറ്റിവെച്ചവൻ്റെ മനസ്സല്ല, ആരുടെ ശരീരത്തിൽ നിന്നാണോ ആ പുതിയ ഹൃദയം എടുത്തത് അയാളുടെ മനസ്സല്ല, പകരം സ്വീകരിച്ചയാളുടെ മനസ്സിൽ തന്നെയാണ് പിന്നെയും അത് ആ ശരീരം ഓടുന്നത്. അപ്പോൾ ഹൃദയത്തിലാണോ മനസ്സ്? ഇതൊന്നും അങ്ങനെ നിശ്ചയിക്കാൻ പറ്റുകയില്ല. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ എന്താണ് ഇങ്ങനെ പറയാൻ കാരണം? പിന്നെ പരിശുദ്ധ ഖുർആൻ ശരീരത്തിൻ്റെ സയൻസ് വിവരിക്കുകയല്ല, പകരം പരിശുദ്ധ ഖുർആൻ മനുഷ്യരുടെ സാഹിത്യം പറയുകയാണ് ചെയ്യുന്നത്. ഖുർആൻ ബലാഗയാണ്, ഖൗലുൻ ബലീഗാണ്, സാഹിത്യമാണ്. സാഹിത്യത്തിൽ എല്ലാ കാലത്തും എല്ലാ മനുഷ്യരും ഇപ്പോൾ ഇത്രയേറെ ശാസ്ത്ര പഠനങ്ങൾക്ക് ശേഷവും ഹൃദയം എന്ന് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത് മനസ്സിനെക്കുറിച്ച്. ഹൃദയത്തിൽ സൂക്ഷിക്കുക, ഓർത്തുവെക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പോലും ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ നെഞ്ചത്ത് കൈവച്ച് വർത്തമാനം പറയുക, ആക്ഷേപം കേട്ടപ്പോൾ എൻ്റെ നെഞ്ചിലൊരു കുത്തുകൊണ്ടുപോലെ തോന്നി എന്ന്. അതുപോലെ തന്നെ ഈ ശൃംഗാരത്തിൽ ഒക്കെ പിന്നെ നെഞ്ചകങ്ങളിൽ എന്തൊക്കെ അനുഭവിച്ചു എന്നൊക്കെ പാട്ടുപാടുന്നത് കാണാൻ കഴിയും.
മനസ്സെവിടെയാണെന്ന് പിടുത്തം കിട്ടാത്ത സയൻസ് തന്നെയാണ്, സയൻസിൻ്റെ കാലത്ത് തന്നെയാണ് ഇതൊക്കെ പറയുന്നത് എന്നതുപോലെ അള്ളാഹു താല മനസ്സിനെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അതിൽ മനസ്സിനെക്കുറിച്ച് സാധാരണ ആളുകൾ പറയുന്ന വർത്തമാനം എന്താണോ അങ്ങനെ പറഞ്ഞാലല്ലേ ആളുകൾക്ക് മനസ്സിലാകുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഉദാഹരണം, മനസ്സ് കുടികൊള്ളുന്നത് കൈവിരലിലാണ് എന്ന് സങ്കല്പിക്കുക. എന്നിട്ട് അള്ളാഹു താല പറഞ്ഞു, വലാക്കിൻ താഴ്മൽ ഖുലൂബുൽ ലത്തീഫി സുദൂർ, നെഞ്ചകങ്ങളിലെ ഹൃദയങ്ങളാണ് അന്ധമാകുന്നത് എന്ന് പറയുന്നതിന് പകരം കൈവിരലുകളിലെ മനസ്സാണ് അന്ധമാകുന്നത് എന്ന് പറഞ്ഞു എന്നൊന്ന് സങ്കല്പിച്ച് നോക്കി, എന്താണ് ഈ പറയുന്നത് എന്ന് ആർക്കും പിടുത്തം കിട്ടുകയില്ല. കൈവിരലല്ല, അതുപോലെ വേറെ ഏതൊരു അവയവും നമുക്ക് സങ്കല്പിക്കാം. ആമാശയത്തിലെ ഹൃദയമാണ്, ആമാശയത്തിലെ മനസ്സാണ് അന്ധമാകുന്നത് എന്ന് പറഞ്ഞാൽ ആർക്കാ മനസ്സിലാവുക? ഇങ്ങനെ ഏത് അവയവത്തെക്കുറിച്ചും അത് പറഞ്ഞു നോക്കാവുന്നതാണ്. മനുഷ്യർക്ക് മനസ്സിലാക്കണമെങ്കിൽ നെഞ്ചിലെ ഹൃദയമാണ് അന്ധമാകുന്നത് എന്ന് തന്നെ പറയണം. അപ്പോഴേ ആളുകൾക്ക് കാര്യം മനസ്സിലാകുകയുള്ളൂ. ഇവിടെ സയൻസ് അല്ലല്ലോ ചർച്ച. ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നില്ലേ? അവർ കാണുന്നില്ലേ? കാണുകയില്ല അവർ. കാരണം അവരുടെ മനസ്സുകൾ അന്ധമായിരിക്കുന്നു എന്ന് പറയാനാണ് ഇത് പറഞ്ഞത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.